നമസ്കാരം. രാജ്യത്ത് എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമാണ് കേരളം. മയക്കുമരുന്നിന്റെയും കുറ്റകൃത്യങ്ങളുടെയും അഴിമതിയുടെയും ഹണി ട്രാപ്പുകളുടെയും ഒക്കെ നാടായി കേരളം മാറിയിരിക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തി പിടികൂടുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇടയിൽ ഈ തീവ്രവാദികൾ സുരക്ഷിതരായി ജീവിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞത് മുൻ സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ടി.പി. സെൻകുമാറാണ്. കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിരമിക്കൽ പ്രസംഗത്തിൽ പറഞ്ഞത് മറ്റൊരു സംസ്ഥാന പോലീസ് മേധാവിയായ ലോക്നാഥ് ബെഹ്റയാണ്. പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരൻ കേരളത്തിൽ പഠിച്ചിട്ടുള്ളയാളാണ് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ the resistance ഫ്രണ്ടിന്റെ മേധാവിയായ ഷെയ്ഖ് സജ്ജാദ് ഗുല്ലാണ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. 2022 ഏപ്രിലിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ പ്രതിഫലവും പ്രഖ്യാപിച്ചിരുന്നു. കശ്മീരിൽ ജനിച്ചു വളർന്നയാളാണ് 50 വയസ്സുകാരനായ ഷെയ്ഖ് സജ്ജാദ് ഗുൽ. ഇയാൾ ഭീകരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതാകട്ടെ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രീകരിച്ചാണ്. 2020-നും 2024-നും ഇടയിൽ സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നു. ആ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ സജ്ജാദാണെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തു. കശ്മീരിലെ ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഈ ഭീകരൻ ബംഗളൂരുവിൽ നിന്നാണ് MBA പൂർത്തിയാക്കിയത്. ഇതിനുശേഷമാണ് ഇയാൾ കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് ചേർന്നത്. പിന്നീട് കാശ്മീരിലേക്ക് തിരിച്ചുപോയ ഇയാൾ അവിടെ ക്ലിനിക്കൽ ലാബ് തുടങ്ങി. ഇതിനുശേഷമാണ് ഭീകരരുമായി സഹകരിച്ച് അവർക്കാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ഭീകര സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് 2022-ൽ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോ RDXുമായി സജ്ജാദിനെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ പിടികൂടിയത്. ഡൽഹിയിൽ സ്ഫോടനം നടത്താനെത്തിയപ്പോഴായിരുന്നു ഇത്. 2003 ഓഗസ്റ്റ് 7-ന് ഇയാളെ 10 വർഷം തടവിന് ശിക്ഷിച്ചു. 7 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലെത്തിയതിനു ശേഷമാണ് ISI ഇയാളെ ലക്ഷ്യമിടുന്നതും ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിൽ the resistant ഫ്രണ്ടിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തത്.